ഏതായിട്ടും ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോൾ അല്പം നമ്മളും ട്രെൻഡായിരിക്കുക എന്നുള്ളത് ഒരു മര്യാദയല്ലേ? അപ്പോൾ ഞാൻ അല്പം മൂഡ് ചേഞ്ച് ചെയ്തിട്ടാണ് വീഡിയോയിലിരിക്കുന്നത്, അല്പം ട്രെൻഡിങ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ നൂറെ ഹബീബ് എന്ന് പറയുന്ന ആറ്റക്കോയ തങ്ങളിലെ മൂപ്പരെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മൂപ്പരെ പേര് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുത്തുമണികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ കമൻറ്റ് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വീഡിയോ അവസാനം ഭാഗം വരെ കണ്ടതിന് ശേഷം ടൈപ്പ് ചെയ്താൽ നന്നായിരുന്നു. ഏതായിട്ടും ഇരിക്കട്ടെ, എൻ്റെ ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി ആയിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോ കാണുക. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ശരിക്കും തങ്ങളാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ഒരു സംശയമില്ലേ? എന്നാൽ അത് ഞാൻ തീർത്തിരട്ടെ. മറ്റൊരു കാര്യം, രണ്ടാമത്തെ ചോദ്യം, അദ്ദേഹത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന മുടി ഇങ്ങനെയായിരുന്നു, ഇന്ന് ഇപ്പോഴത്തെ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ മുടി ഇങ്ങനെയായിട്ട് മാറിയിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ വാസ്തവം അറിയണ്ടേ? മൂന്നാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിട്ട് കുറ്റപ്പെടുത്തുന്നത് എത്രത്തോളം ശരിയാണ് അല്ലേ? പബ്ലിക്കായിട്ട് നിങ്ങൾ തങ്ങളുടെ വായിൽ നിന്ന് തന്നെ ഹദീസൊക്കെ എഴുതി വെച്ചിട്ട് അദ്ദേഹം വായിച്ച ഹദീസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതൊക്കെ കേട്ടതിന് ശേഷം നിങ്ങളൊക്കെ പറയുന്നുണ്ടാവും പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ ഒരാളെയും പരിഹസിക്കാൻ പാടില്ല, തെറ്റുകളിങ്ങനെ മറച്ചു വെച്ചാൽ അള്ളാഹു ആഖിറത്തിലും അവൻ്റെ തെറ്റുകളെ മറച്ചു വെക്കും, ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നിട്ട് അതിൻ്റെ വാസ്തവം എന്താണെന്ന് നമുക്ക് പഠിക്കാം. പിന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഗുരുവായൂരപ്പനെ സ്മരിക്കാൻ വേണ്ടി പറഞ്ഞ അതിലേക്ക് ഓർത്ത് നിങ്ങൾ ഊതുക എന്ന ഹൈന്ദവ സഹോദരങ്ങളോട് പറഞ്ഞ ആ ഒരു വിഷയവുമായിട്ട് സംബന്ധിച്ചിട്ട് അതിനെ നമുക്കറിയണ്ടേ വിഷയങ്ങൾ എന്തൊക്കെ. ഇതൊക്കെ തുടർന്ന് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏതായിട്ടും നമുക്ക് സ്പെക്സ് അല്പം മാറ്റി വെക്കാം, കാരണം നമ്മൾ ഈ ട്രെൻഡിൻ്റെ പിന്നാലെ പോകുന്ന ആൾക്കാരല്ലായതുകൊണ്ട്. ഓക്കെ, നമുക്ക് പിന്നീട് ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏതായിട്ടും നമുക്ക് ശരിക്കും വീഡിയോ തുടങ്ങാം. ഇനി നമുക്ക് ആദ്യമായിട്ട് ഞാനൊരു ചോദ്യം ചോദിച്ചു, അതായത് ഇദ്ദേഹം തങ്ങളാണോ ഇല്ലേ എന്നുള്ളത്. അതിന് നമുക്ക് അൻസാരി സുഹരി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് നമുക്ക് കേട്ട് നോക്കിയാലോ? അല്പനേരം മാത്രം ജസ്റ്റ് കേട്ട് നോക്കിയേ.
ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. തങ്ങന്മാരുടെ കൂട്ടായ്മയായ ഓൾ കേരള സാദാത്ത് ആ സംഘടനയുണ്ടല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ എന്നെ വിളിച്ചിട്ട് ഇയാൾ തങ്ങളുമല്ല പെങ്ങളുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ തങ്ങളെ എന്ന് വിളിച്ച് മാത്രമേ സംബോധന ചെയ്തിട്ടുള്ളൂ. എൻ്റെ മര്യാദ നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, അവർ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം തങ്ങളാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നതും അവിടുത്തെ ആ നാട്ടുകാരും അവകാശപ്പെടുന്നത് അദ്ദേഹം തങ്ങളാണെന്ന നിലക്കാണ്. ഇരിക്കട്ടെ, ഏതായാലും അതിൻ്റെ ഒരു തെറ്റിദ്ധാരണ മാറിയല്ലോ. ഇനി രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് ഓർക്കാനോ അല്ലെങ്കിൽ പറയാനുള്ളത്, സി അദ്ദേഹത്തിൻ്റെ മുടി ആദ്യ സമയത്ത് ഇതുപോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുടി ഈ ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താണ്, വിഗ് വെച്ചതാണോ അല്ലേ? നിങ്ങൾക്ക് സംശയം തോന്നുന്നില്ലേ? ഒരു പ്ലാന്റേഷൻ നടത്തുന്നതിനെ കുറിച്ചിട്ട് ഹലാലാണ് എന്ന രീതിയിലൊക്കെ നമ്മൾ പല ഉസ്താദന്മാരുടെ വായിൽ നിന്നും നമ്മൾ കേട്ടതാണ്. എന്നാൽ വിഗ് വെക്കുന്നതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. വിഗ് വെക്കാൻ പാടില്ല എന്നാണ് നമ്മളൊക്കെ ഇസ്ലാമികപരമായിട്ട് പഠിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ള അറിവ് മുഖേന. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഉസ്താദായിട്ട് കയറുന്നത് എന്ന വലിയ പഠിപ്പൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ കരുതുന്ന ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് സിംസാർ ലക്കുദവിൻ്റെ സ്പീച്ച് തന്നെ ഒന്ന് കേട്ട് നോക്കിയാലോ? ഉസ്താദിൻ്റെ സ്പീച്ച് ഒന്ന് കേട്ട് നോക്കിയേ, ജസ്റ്റ് കേട്ട് നോക്കിയേ.
ലഅനല്ലാഹു വാസുലത വൽ മുസ്തൗസില. മുടി കുറഞ്ഞു പോയതിന്റെ പേരിൽ അല്ലെങ്കിൽ മുടി നീളമുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടി ഫേക്ക് മുടി ഒറിജിനൽ മുടിയിലേക്ക് ക്ലിപ്പ് ചെയ്തിട്ട് വെക്കുന്ന പരിപാടി, അതിനാണ് അൽ വാസുല. പെണ്ണുങ്ങളാണത് സാധാരണ ചെയ്യാറുള്ളത്. ആണുങ്ങള് വിഗ് വെക്കും. വിഗ് വെക്കുന്നതും ശറഅ നിരോധിച്ച വിഷയമാണ്. വിഗ് വെക്കരുത്. ഹെയർ പ്ലാന്റേഷൻ ചെയ്തു, വെക്കുന്നിടത്തിട്ട് ഇവിടെ പ്ലാന്റ് ചെയ്തു, അങ്ങനെ സർജറി ഒക്കെ ചെയ്തിട്ട് മുടി ഗ്രോ ചെയ്യുന്നു. അതൊരു ഒരു ഇലാജാണ്, നിങ്ങളുടെ ഒരു ഒരു ഐബ് മറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിന് കുഴപ്പമില്ല, അത് അത് ഒരു ചികിത്സയാണ്. നേരെ മറിച്ചൊരു ഫേക്ക് മുടി ഒന്ന് ക്ലിപ്പ് ചെയ്യാണ്, ബാക്കൂറ എന്നാണ് അറബിയിൽ പറയാ. പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? മുടി നീളമുള്ളതായി കാണിക്കാൻ ഫേക്ക് മുടി ക്ലിപ്പ് ചെയ്യും. ഇതൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് തങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഈ ക്ലിപ്പ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് തങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതുമാണ്. സി, ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തങ്ങളെ വലി വെറുതെ ഇങ്ങനെ സംശയിക്കുന്നതല്ല, ശരിക്കും അവിടെ കണ്ടപ്പോൾ ഇത് ചോദിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്. ഇതിൻ്റെ നിലപാട് എന്താണെന്ന് അവിടെ ആ സദസ്സിൽ കുറേ ഉസ്താദന്മാരൊക്കെ വന്നിരിക്കാറുണ്ടല്ലോ, അവരൊന്ന് പറഞ്ഞിരുന്നാലും നന്നായിരുന്നു. ഈ അടുത്ത് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഉസ്താദന്മാരൊക്കെ സംസാരിച്ച ചില വീഡിയോസൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. അവരോടാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് നിങ്ങൾ പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിനെ ഇപ്പോൾ നെഗറ്റീവ് അടിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറഞ്ഞാലോ തങ്ങളെ കുറിച്ചിട്ട്. അതെ, അദ്ദേഹം നല്ല രീതിയിൽ എല്ലാവർക്കും സഹായിക്കുന്നുണ്ട്, പാവപ്പെട്ട ആൾക്കാർക്ക്. അതേപോലെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ട് എല്ലാ ഹൈന്ദവ സഹോദരങ്ങളും. അതേപോലെ എല്ലാ എല്ലാ മതസ്ഥർക്കും അദ്ദേഹം വേണ്ട രീതിയിൽ സഹായം ചെയ്ത് കല്യാണം പാവപ്പെട്ടവരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മറ്റു കാര്യത്തിലേക്ക് പോകാം. അതായത് ഗുരുവായൂരപ്പനെ കുറിച്ചിട്ട് അദ്ദേഹം ഈ പറഞ്ഞ നിലപാട് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. സി, അദ്ദേഹം ആദ്യ സമയത്ത് ഈ ഒരു വിഷയത്തിനെ തുടർന്ന് ഇങ്ങനെ സംസാരിച്ച് അതിങ്ങനെ വൈറലായ സമയത്ത് പിന്നീട് സെക്കൻഡ് ഡേ അദ്ദേഹം ഒരു ലൈവിൽ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ തിരുത്തിന് അദ്ദേഹത്തിൻ്റെ തെറ്റ് അദ്ദേഹം തിരുത്തി. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അത് തെറ്റ് സംഭവിച്ചു പോയതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു അല്ലേ, അത് കണ്ടു. അത് കണ്ട് വീണ്ടും അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കൂടെ ഉസ്താദുമാരൊക്കെ കൂടിയപ്പോൾ അതിനെ വീണ്ടും ന്യായീകരിക്കാൻ വേണ്ടി നിന്നിരിക്കുകയാണ്. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ആദ്യ സമയത്ത് ഒരു തെറ്റ് സംഭവിച്ചു, പിന്നീട് അതിനെ തിരുത്തി, അതിന് വീണ്ടും അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഹാരിസ് മദനി അതേപോലെ അൻസാർ സൂര്യ ഉസ്താദിനൊക്കെ ഒരു എല്ലും പറിച്ച എന്ത് നായി കഷ് നായി കഷ്ണത്തിന് നായിന് നായിനിക്ക് എല്ലിനെ ഇങ്ങനെ പറിച്ചിട്ടാൽ എങ്ങനെയാണ് അത് കടിച്ച് കീറുക എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉദാഹരണമൊക്കെ വെച്ചിട്ട് തങ്ങൾ നല്ല രീതിയിൽ ഇങ്ങനെ മറുപടി കൊടുക്കുന്ന വീഡിയോസൊക്കെ കണ്ടതിനെ മാസാക്കിയിട്ട് മുത്തുമണികളായിട്ടുള്ള ആൾക്കാരൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സി, അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ അൻസാർ സൂര്യ ആവട്ടെ അല്ലെങ്കിൽ ഈ ഹാരിസ് മദനി ഉസ്താദ് ആവട്ടെ, ഇവരൊക്കെ പറയുന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇവരാണ് യഥാർത്ഥത്തിൽ പറയുന്ന സത്യമായിട്ടുള്ള ദീൻ എന്താണെന്ന് ഇവരാണ് നിങ്ങൾക്കിപ്പോൾ ഈ വിഷയത്തിൽ പറഞ്ഞു തരുന്നുള്ളത്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണത് മനസ്സിലാക്കുന്നില്ല?
ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പിന്നെ ഒരു ഹദീസിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഒരു പടപ്പിൻ്റെ ന്യൂന്യതയെ മറച്ചു വെച്ചാൽ അള്ളാഹു അവൻ്റെ ന്യൂന്യതയെ ആഖിറത്തിൽ മറച്ചു വെക്കുമെന്നുള്ള ഹദീസ് തുടർന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഹാരിസ് മദനി ഉസ്താദ് പറയുന്ന വാക്കുകൾ കേട്ട് നോക്കിയേ. അതായത് ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒന്നിരിക്കലോ കൈകൊണ്ട് വിമർശിക്കുക, അതിനും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാവ് കൊണ്ടെങ്കിലും ലിസാൻ നാവ് കൊണ്ടെങ്കിലും നിങ്ങൾ എന്താക്കുക, വിമർശിക്കുക. അതിനും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് കൽബ് കൊണ്ടെങ്കിലും നിങ്ങൾ വിമർശിക്കുക എന്ന് തുടർന്ന് വെച്ച ഒരു ഹദീസ് അതൊന്ന് കേട്ട് നോക്കിയേ.
ലാ യസ്തുറു അബ്ദുൻ അബ്ദൻ ഫിദ്ദുന്യാ ഇല്ലാ സതറഹുല്ലാഹു യൗമൽ ഖിയാമ. അതൊരു വലിയ ഒരു ഒരു ഹദീസാണ്. അത് ശരിക്കും മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഹദീസാണ്. ഇഹലോകത്ത് വെച്ച് ഒരടിമ മറ്റൊരടിമയുടെ പോരായ്മകൾ മറച്ചു വെച്ചാൽ പരലോകത്ത് അള്ളാഹു അവന്റെ പോരായ്മകൾ മറച്ചു വെക്കുന്നതാണ്.
എൻ്റെ ഉസ്താദെ, ഇത് ഉസ്താദ് എഴുതി കൊടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, തങ്ങളും ലൈവില് പറയുന്നുണ്ട്, ഒരടിമയുടെ ന്യൂനത മറ്റൊരടിമ മറച്ചു വെച്ചാൽ പരലോകത്ത് അവൻ്റെ ന്യൂനത അള്ളാഹു മറച്ചു വെക്കുമെന്നൊക്കെ. ഉസ്താദെ, ഇത് ഏത് വിഷയത്തിലാണ്? ഒരാളുടെ വ്യക്തിപരമായ കാര്യത്തിലുള്ള ന്യൂനതയെക്കുറിച്ചല്ലേ ഈ പറയുന്നത്? അതേസമയം ഇതു പറഞ്ഞ അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ, മർറആ മിൻകും മുൻകറൻ, നിങ്ങളൊരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി വബിലിസാനിഹി വബി ഔ ബിഖൽബിഹി, അങ്ങനെ ഒരു ഹദീസില്ലേ, ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തെറ്റ് കണ്ടാൽ എതിർക്കണമെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ
അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ഈ നാല് ക്വസ്റ്റ്യനുള്ള മറുപടി ഞാനിപ്പോൾ ഏകദേശം തന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇനി എങ്കിലും ചിന്തിച്ച് നോക്കുക എന്താണ് ഇതിൻ്റെ വാസ്തവമെന്ന്. പിന്നെ മറ്റൊരു വിഷയം കൂടി ഉണർത്താനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ അകത്ത് കൊല്ലത്തിലൊരിക്കലെങ്കിലും നമ്മളൊരു ഫണ്ട് ശേഖരിപ്പിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് സ്റ്റേറ്റ്മെൻറ്റ് അടക്കം അതിൽ ഒരു രൂപ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ നമ്മൾ ആ പണത്തെ മൊത്തമായിട്ടും ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ ആ ഒരു പദ്ധതി നമ്മൾ വീണ്ടും ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ആ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. മറ്റൊരു വിഷയം ഉണർത്താനുള്ളത്, ഇത് ഓൺലൈൻ മജ്ലിസിൽ ഉണ്ടാക്കുന്നത് പോലെ തട്ടിപ്പിന് വേണ്ടിയിട്ട് പണം ഉണ്ടാക്കുന്നതല്ല. ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അടക്കം നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മുമ്പും നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ഇതുപോലെ നമ്മൾ എല്ലാവരുടെ അടുത്ത് പെരിപ്പിച്ച് അതിൽ കിട്ടിയതായ മൊത്തം പണത്തെ ഒരു രൂപ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ നമ്മൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുത്തതാണ്. അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ നമ്മൾ ഏൽപ്പിച്ച് കൊടുത്തതുമാണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ കരുതിയിട്ട് ഇതിലേക്ക് ഒന്ന് സഹകരിക്കുക. അതേപോലെ എല്ലാവരിലേക്കും മാക്സിമം എത്തിച്ചു കൊടുക്കുക. സി, ഞാനതിൻ്റെ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. എവിടെയോ ഇരുന്ന് ഓൺലൈൻ മജ്ലിസിലൂടെ പണം സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള മജ്ലിസുകൾക്ക് അയക്കുന്നതിന് പകരം ഇത്തരത്തിൽ പാവപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ഉമ്മ പെങ്ങന്മാർ എന്ന് വെച്ചാൽ ഭർത്താവ് എവിടെയോ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് സൗദിയിലോ അല്ലെങ്കിൽ മറ്റ് ഔട്ട് ഓഫ് കൺട്രിയിലോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ആ പണത്തെയൊക്കെ ഇവർ ഇവിടെ അയച്ചു തരുമ്പോൾ, നാട്ടിലേക്ക് അയച്ചു തരുമ്പോൾ ആ പണത്തിൽ നിന്ന് പകുതി അംശം പോ എല്ലാ ഓൺലൈൻ മജ്ലിസിൻ്റെ ആൾക്കാർക്കും കൊടുത്ത് ഇവർ തീർക്കുന്നുണ്ട്. എവിടെയോ ഇരുന്ന് ഇങ്ങനെ കസേലയിലിരുന്ന് സംസാരിക്കുന്ന ഉസ്താദന്മാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അവരതിനെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് വണ്ടിയെടുക്കാനോ വീട് കെട്ടാനോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. സോ അതിൻ്റെ നിങ്ങൾ ഇത്രത്തോളം കൊടുത്തതായ ഓൺലൈൻ മജ്ലിസിൻ്റെ ഉസ്താദന്മാർക്ക് അവർ എടുത്തതായ പണത്തിൻ്റെ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ സമ്മതിക്കാം. പക്ഷേ അവരെല്ലാ പണം അവർ സ്വന്തമായിട്ട് ദൂർത്തടിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ഉണർത്തിയതേ ഉള്ളൂ. ഏതായിട്ടും ഇരിക്കട്ടെ, ഇൻഷാല്ല ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ പ്ലേ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം ഇൻഷാല്ല നിങ്ങളെല്ലാവരും തീരുമാനിക്കുക ഇതിലേക്ക് പണം അയക്കണോ വേണ്ടയോ എന്ന്. എന്നിട്ട് അയച്ചാൽ മതി. ഇൻഷാല്ല അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിലേക്ക് അയക്കുന്ന ഓരോ ആൾക്കാരുടെയും സകലമാന ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരി പൂർത്തീകരിപ്പിച്ച് കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. അതേപോലെ ഇന്നലെ ഞാൻ ലൈവിൻ്റെ അകത്ത് ജസ്റ്റ് ഇങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ചില ആൾക്കാർ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹു ഒരു ഉമ്മാക്ക് സുഖമില്ലാതെ ഒരു ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സീരിയസ് ആയിട്ടാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു. അള്ളാഹു എന്ത് രോഗമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഷിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഉദ്ദേശങ്ങളുമായിട്ട് ഇതിലേക്ക് സ്വതക്ക കൊടുക്കുക. നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, ഇൻഷാ അല്ലാഹ്. വിപത്തുകളെ ദൂരെയാക്കാൻ നമ്മുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് രണ്ടേ രണ്ട് ആയുധമാണ്. ഒന്നെന്താന്ന് വെച്ചാൽ ദുആ ചെയ്യുക അള്ളാഹുവിനോട്. രണ്ടാമത്തെ ആയുധം എന്ന് പറയുന്നത് സ്വതക്ക ചെയ്യുക എന്നുള്ളതാണ്. സി, നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ തന്നെ എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച പണമായിരുന്നു നമ്മൾ അന്ന് കൊടുത്തത്. ഏകദേശം ഒമ്പത് മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു. ആ സമയത്ത് നമ്മൾ പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ ആ പണം കൊടുക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷമുണ്ടായി. മാത്രമല്ല അവരെ കാണുമ്പോൾ എനിക്ക് ദുഃഖം കൂടിയുണ്ടായി. കാരണം ചെറിയ ചെറിയ പിഞ്ചോമന കുട്ടികളെ വരെ കയ്യിൽ ചുമന്നുകൊണ്ടാണ് ആ ഉമ്മമാർ റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുള്ളത്. അവരുടെ ദൈനംദിന ചെലവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ആണ് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫണ്ടും ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഈ വീഡിയോ കാണുകയും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഇതിലേക്ക് നിങ്ങൾ പണം അയച്ചു തരികയും അതേപോലെ മറ്റുള്ള എല്ലായിടത്തേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മാത്രമല്ല നിങ്ങളോട് പറയാനുള്ളത്, ഹക്കായിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു രൂപ പോലും നമ്മുടെ ചെലവിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നില്ല. മാത്രമല്ലാതെ നമ്മൾ അതിൻ്റെ മൊത്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അടക്കം നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യവും നമ്മൾ അതുപോലെ തന്നെയാണ്.
ഈ വീഡിയോയിൽ വരുന്ന ഓരോ രൂപ പോലും അത് അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. മാത്രമല്ല, ഒന്നും കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്വദഖത്തു റദ്ദുൽ ബലാഹ്, എല്ലാ വിപത്തുകളെയും അള്ളാഹു നമ്മിൽ നിന്ന് ദൂരെയാക്കി കളയും. എന്തുകൊണ്ടാണ്? അത് സ്വതക്ക കൊണ്ട് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും നമ്മുടെ കൈ കോർത്ത് നമ്മുടെ കൂടെ തന്നെ നിൽക്കുമെന്ന ഒരു പ്രതീക്ഷയോട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.